പൂമ്പട്ടെ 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 പൂമ്പട്ടെ.
ഹായ് മക്കളെ. ആ ആ എല്ലാരും ഒന്ന് നമസ്തേ പറഞ്ഞേ. ആ ആ ഗുഡ് മോർണിംഗ് ടീച്ചർ എന്ന് പറഞ്ഞേക്ക് എല്ലാരും. Good morning teacher. ആ എല്ലാരും നല്ല മക്കളെ, ഒന്ന് ഇരുന്നേ. ഋതു നേരെ ഇരിക്കും മോനെ, നേരെ ഇരുന്നേ. ആ എല്ലാ ഗുഡ് മോർണിംഗ് ടീച്ചർ. എല്ലാരും നേരെ ഇരുന്നേ. ഇന്നലെ നമുക്ക് ലീവല്ലേ? ആ ലീവ്. നമ്മളെ കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ തീമ തീർന്നില്ലേ? ഏ അമ്മ എന്തേ പറഞ്ഞോണ്ടുണ്ടാ കഴിഞ്ഞ ദിവസമല്ല? പക്ഷികളെ കുറിച്ചിട്ടല്ലേ? ഓർമ്മ ഉണ്ടായിനാ? ആ പക്ഷികളെ കുറിച്ചിട്ട് അത് കഴിഞ്ഞു. ഇപ്പൊ ഇനി നമ്മ ഇനി തുടങ്ങുന്നത് ടീച്ചർ കാണിച്ചു തരാം. നിങ്ങ പറയണ ഏ ഇതെന്തീലില്ലേ ടീച്ചർ കാണിച്ചു തരുന്നത്. നേരെ നോക്ക്. ഫാത്തിമ വിളിക്കണ്ട ഓളെ ജനന നോക്കട്ടെ. ഇതില് നോക്ക് എല്ലാരും. പ്രാണികളെ കൊറേ പ്രാണികളെ കണ്ടു നിങ്ങളില്ലേ? ഏ നമ്മ ഇനി ഇനി പറഞ്ഞോണ്ട് നിക്കുന്നത് ഇനി പതിനഞ്ച് ദിവസം പറയുന്നത് എന്തിയാ? പ്രാണികൾ കേട്ടോ. ഏ പ്രാണികൾ എന്തിയെന്ന് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറയുന്ന ഇതിലെന്തെല്ലാം ഉണ്ട് പ്രാണികള്? നോക്കിയേ, എത്ര ആളുണ്ട്? ഇതെന്തിയേ? പച്ചത്തുള്ളല്ലേ? പച്ചത്തുമ്പി. ആ പച്ചത്തുമ്പി. ഇതാ തെങ്ങിന് ഉണ്ടാകുന്നില്ല ഇങ്ങനത്തെ ഒരു കൂറ. ഏ ആ കൂറ. ഇതോ ഇത് കൂറ, ചെറിയ കൂറ. ഇതാ ഇത് പൂച്ചയുടെ പായുന്നില്ലേ? പൂച്ചതാ ഈ അപ്പുവിന്റെ അടുത്തൊക്കെ പായുന്നല്ലേ? അപ്പു അമ്മ എന്തിയാ ആക്കുന്നില്ലേടാ? സാറ്റ് കളിക്കുന്നുണ്ടോ? അപ്പു അമ്മ എന്താക്കുന്നുണ്ട്? സാറ്റ് കളിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ തേനീച്ചനെ കണ്ടോ? ആ തേനീച്ചതാ പാറി വന്നിട്ട് അപ്പുവിനെ കടിക്കാൻ വരുന്നുണ്ടല്ലേ? ഏ തേനീച്ച എന്താക്കല്? കുത്തലല്ലേ? ആ തേനീച്ച കുത്തിയ വേദനിക്കൂലേ? ആ വേദനിക്കും. ഇതാ തേനീച്ചക്ക് കല്ലെറിഞ്ഞിട്ടുണ്ടാവും. അതുകൊണ്ടാണ് തേനീച്ച വന്നിട്ട് അപ്പുവിനെ കുത്തിയിട്ട് അപ്പു ആടെ കളിക്കണ്ടാന്ന് പറയുന്ന അമ്മോട്. ഇതാ ഇവിടെ തേനീച്ച ഉണ്ട്, തേനീച്ച വരൂന്നല്ലേ? ഉം അപ്പൊ ഇത് പിന്നെ ഇവിടെ ആരുണ്ട്? ഇതിലെ പായുന്നരി ഇത് കൊതുകിനാണ്ടുവാ? ഏ കൊതുകിനാണ്ടുവാ? കൊതുക് എന്താക്കുന്ന നമ്മളാ? കൊതുക് എന്താക്കൂ? കൊതുകും കുത്തും അല്ലേ? വൈകുന്നേരം എല്ലാം വന്നിട്ട് ഇങ്ങനെ കൊതുക് കുത്തുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നില്ലേ അമ്മ? ആ ഇങ്ങനെ കൊതു കൊതു കടിച്ചാ എന്താവും നമുക്ക്? ആ പുണ്ണാവും. പിന്നെ പനി വരുന്നില്ലേ? കൊതുക് കടിച്ചിട്ടാകുമ്പോ പനി വരും നമുക്കല്ലേ? ആ കൊതുക് കടിച്ചാല് നമുക്ക് പനി വരും. അപ്പൊ കൊതുക് കടിക്കാതെ നോക്കണം. കൊതുക് എങ്ങനാന്നേ?
കൊതുക് എവിടെയാണത്? വെള്ളത്തിലല്ലേ? ആ, നമ്മ വെള്ളത്തിൽ ചിരട്ടയിലെല്ലാം വെള്ളം നിൽക്കുമ്പോ അതില് കൊതുക് മുട്ടയിടും, കൊറേ കൊതുകാവും.
വെള്ളക്ക.
അപ്പൊ ചിരട്ട, മുട്ടത്തോട്, വെള്ളം നിൽക്കുന്ന പാത്രത്തിലെല്ലാം വെള്ളം നിന്നിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ നിങ്ങ വീട്ടിൽ നോക്കണ. ഏ അമ്മയോട് പറയണ.
ആ. ആ.
ഏ വെള്ളം നിന്നൂടാ, മുട്ടത്തോടൊന്നും വലിച്ചെറിഞ്ഞൂടാ, ചിരട്ട വലിച്ചെറിഞ്ഞൂടാ, അതെല്ലാം പറഞ്ഞു കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിലെല്ലാം വെള്ളം നിറഞ്ഞിട്ടാകുമ്പോ ആര് മുട്ടയിടൂ? കൊതുക് പോയിട്ട് മുട്ടയിടൂ. ആ, കൊതുക് മുട്ടയിട്ടിട്ട് എന്താക്കൂ? നം കൊറേ കുഞ്ഞുങ്ങളാവും. കൊറേ കുഞ്ഞുങ്ങളായിട്ടാകുമ്പോ നമ്മളെ അടുത്തൊക്കെ വന്നിട്ട് നമ്മളെ കടിക്കും അല്ലേ? നമ്മളെ കുത്തും അല്ലേ? അപ്പൊ നമ്മളെ കുത്തിയിട്ടാകുമ്പോ നമുക്ക് എന്താവൂ? ആ, നമുക്ക് പനി വരും. പനി വരും അല്ലേ? ആ, പനി വന്നിട്ടാകുമ്പോ നമുക്ക് കയ്യല്ലേ അംഗൻവാടിക്ക് വരികേ. ആ, അപ്പൊ അമ്മയോട് പറയണം അങ്ങനെ. ഉം, എല്ലാരും വീട്ടിൽ പോയിട്ട് അമ്മയോടും അച്ഛനോടെല്ലാം പറയണം കേട്ടോ. ഏ അപ്പൊ അതേപോലെ പിന്നെ ഒരാളില്ലേ രോഗം പറ്റുന്നേ? ഏ ഇതെങ്ങനെ കണ്ടിനാ? ഇതാരി? ഇത് ഇങ്ങനത്തെ ഒരു സാധനം നമ്മ കഞ്ഞിയെല്ലാം വെക്കുമ്പോ വാങ്ങിയിട്ട് വെച്ചിട്ട് അമ്മ പാറിക്കൊണ്ട് വരുന്നില്ലേ? നമ്മ കഞ്ഞി കുടിക്കുമ്പോ വരുന്നില്ലേ?
അതെ.
ആ, ഇത് വന്നൂടാല്ലേ?
അത്
ഇതാ, ഇതും നമുക്ക് രോഗം വരുത്തും. ഇതെന്തിയേ? ഈച്ചനെ കണ്ടിട്ടേങ്ങ? ആ, ഈച്ച.
ഈച്ചനാട്ടി അന്റെ വെള്ള തണ്ടിന്.
ആ ആ ഈ ഈച്ച കിടന്ന് വരുന്നേ. ഈച്ച ചളിയും വെള്ളത്തിലെല്ലാം നിക്കും. ചളിയും വെള്ളത്തിലെല്ലാം ആയിട്ട് ഈച്ച വന്നിട്ട് എല്ലാ ആ ആ ജി ഈച്ച അതിലെല്ലാം കുത്തിയിരുന്നിട്ട് വന്നിട്ട് എവിടെയാ വരൂ?
ഈച്ച വന്നിട്ട്
നമ്മളെ ചോറില് ചോറെല്ലാം ആ ചോറെല്ലാം മൂടി വെക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് വരും.
ചോറില് ചോറല്ല. ചോറ്
നമ്മ ചോറ് വയ്ക്കുമ്പെല്ലാം വന്നാല് ഈച്ചനെ ഓടിക്കണ്ടേ?
ചോറ് വന്നി
ആ, നമ്മളെ ചോറിലെല്ലാം ഇരുന്നെങ്കിൽ ഈച്ചര് ഈ വീട്ടിലെ ഈ രണ്ട് കാലിലെല്ലാം ഈച്ച ചളി രോഗാണുവിനെല്ലാം കൊണ്ടുവന്നിട്ട് നമ്മളെ ഭക്ഷണത്തിലാക്കും. അപ്പൊ നമുക്കെന്താവും? നമ്മ ചോറ് കഴിച്ചിട്ടാകുമ്പോ എന്താവും? നമുക്ക് വയറുവേദന വരൂലേ? ആ, അപ്പോഴും നമുക്ക് രോഗം വരും. അപ്പൊ ഈച്ച രോഗം വരുത്തുന്നത്, നമ്മളെ കൊതുക് രോഗം വരുത്തുന്നത്. ഇവിടെ കൊറേ കൊതുകിനെല്ലാം വരച്ച് വെച്ചിട്ട് കണ്ടോ? ഇതാ, ഇത് കൊതുകല്ലേ? ആ, ഇത് തെങ്ങിന്റെ കൂറ കണ്ടോ? ഈച്ച ഉണ്ട്, ചിലന്തി ഉണ്ട്, ഇറുമ്പുണ്ട്. പിന്നെ പൂമ്പാറ്റനെ കണ്ടോ? പൂമ്പാറ്റ രോഗം വരുത്തുന്ന ഇല്ല.
Butterfly.
ബട്ടർഫ്ലൈ നമ്മളെ പൂമ്പാറ്റ തേനെല്ലാം കുടിക്കാൻ വരുന്നല്ലേ പൂൽ?
Butterfly.
ആ, Butterfly.
Butterfly.
ആ, Butterfly.
Butterfly.
അപ്പൊ നമ്മ ഈ പൂ ഈച്ചന കൊതുകിനെല്ലാം ഏ നമ്മളെ ഭക്ഷണത്തിലേക്കെല്ലാം വരുമ്പോ നമ്മ ഭക്ഷണം ഉണ്ടാക്കിയാൽ മൂടി വെക്കണം. മൂടി വെച്ചില്ലെങ്കിൽ നമ്മളെ ഭക്ഷണത്തിലേക്ക് ഈച്ചായി വന്നിട്ട് കുത്തിയിരിക്കും. അതേപോലെ കൊതുക് കൊതുക് വെള്ളമെല്ലാം കെട്ടി നിൽക്കുന്നിടത്ത് കൊതുക് വന്നിട്ട് നിന്നാൽ നമുക്കെന്താവും?
ഈച്ചനെ രണ്ടുമൂടി വെച്ച് കൊന്നു.
കൊതു കൊതുക് കടിച്ചാൽ നമുക്ക് എന്ത് വരും? പനി വരും എന്ന് പറഞ്ഞില്ലേ? ആ, പിന്നെ ഇതില് കൊറേ പ്രാണികളെ കണ്ടോ? ടീച്ചർ ചാർട്ട് കാണിക്കുന്നത് കണ്ടോ? കൊറേ പ്രാണികളെ കണ്ടോ അങ്ങ? ഏ എത്ര പ്രാണികളുണ്ടല്ലേ?
പാമ്പ്.
ഇതിൽ നിങ്ങൾക്ക് അറിയുന്ന ഇതറിയോ നിങ്ങക്ക്? ഉറുമ്പ് അല്ലേ? ഉറുമ്പ് ആടെ ഉണ്ടാന്നേ? നമ്മളെ ഇവിടെ ഉണ്ടല്ലോ ഉറുമ്പ്. വീട്ടിലെല്ലാം ഇല്ലേ? ഉറുമ്പ് ലൈനായിട്ട് പോന്നല്ലേ?
പാമ്പ്.
ഉറുമ്പ് വരി വരിയായിട്ട് പോന്ന കണ്ടിനങ്ങ? ആ, നമുക്ക് നമുക്ക് ഉറുമ്പ് പോന്ന പോലെ പോവാട്ടോ നാളെ. ഉറുമ്പ് വരി വരിയായിട്ട് പോന്ന്. കൂറാടുണ്ടാന്നേ? കൂറ വീട്ടിന്റെ ഉള്ളിൽ ഉണ്ടാന്നില്ലേ? ആ കൂറ നമ്മ ഭക്ഷണം വെക്കുന്നിടത്തെല്ലാം പരന്നിട്ട് പോന്നല്ലേ? ഏ ഭക്ഷണ സാധനം എല്ലാം വെച്ചിടത്തെല്ലാം പരന്നു പോന്ന്. അപ്പൊ കൂറ അങ്ങനെ കൂറേനെയും ഭക്ഷണ സാധനങ്ങളെല്ലാം തൊടാതെ ഭക്ഷണ സാധനങ്ങളും ഭക്ഷണം ഉണ്ടാക്കിയതും പച്ചക്കറികളെല്ലാം മൂടി വെക്കണം. ബട്ടർഫ്ലൈനെ കണ്ടുവാ? ബട്ടർ ആ ബട്ടർഫ്ലൈനെ കണ്ടു.
രണ്ട്
ആ, രണ്ടുണ്ട്. പിന്നെ ഇത് കണ്ടിനങ്ങ? ഇതെന്തിയേ?
പാമ്പ്. പാമ്പ്.
പാമ്പല്ല അത്. അത് പാമ്പോ? അത് ചേരട്ട. മണ്ണിലെ ഇങ്ങനെ നമ്മളെ മഴ വരുമ്പോ എല്ലാം പോകുന്നുണ്ടാന്നില്ലേ? ആ ആ സാധനാന്നത് ചേരട്ട.
പാമ്പ്.
കണ്ടോ? ഇതാ ഇതെന്തിയേ? പച്ച കുതിര. ഏ പച്ചത്തുമ്പി.
പക്ഷ
നമ്മ പാട്ട് പാടിയിട്ട് ഒരു പച്ചത്തുമ്പീരെ, ആ പച്ചത്തുമ്പീരെ പാട്ട് പാടിയതാണ്. അപ്പൊ നമുക്ക് ഇതില് കൊറേ ഇതാ ഇത് തേള്, ഇതില് കൊറേ ആളുണ്ട്. ഇത് ഇത് കൊതുക്. ഈ കൊതുകാന്ന് നമുക്ക് നാളെ എല്ലാരും കൊതുകിന്റെ ചിത്രം വരച്ചിട്ട് കൊണ്ടുവരണം കേട്ടോ. ഏ നമുക്ക് കൊതുകിന്റെ പാട്ട് പാടാൻ വേണ്ടിട്ട് ചിത്രം കാണിച്ചിട്ട് പാട്ട് പാടാം.
ആ ആ ഇത്
ആ ഇതെവിടെ? ഇത് തുമ്പി. ഇതാ ഇത് കണ്ടുവാ? ആ ഇത് തുമ്പി. എല്ലാരും കൊതുകിന്റെ ചിത്രം കൊണ്ടുവരണ. ഏ ഇഷ്ടായ നിങ്ങക്ക്? ആ എല്ലാരും എഴുതിയിട്ട് കൊതുകിന്റെ ചിത്രം വരച്ചിട്ട് കളറ് കൊടുത്തിട്ട് കൊണ്ടുവരണം. നമുക്ക് ഇവിടെ വെക്കാൻ. ഇപ്പൊ ഇവിടെ എല്ലാരും വെച്ചിട്ടില്ലേ? ആ വെച്ചെടുത്തേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം കേട്ടോ. ഏ ബാക്കി ഇതാരി? ഇതിപ്പോ ടീച്ചറെ കാണിച്ചില്ലേ ഒരു വണ്ടിനാ? ഇല്ലേ? ഇത് ഇവിടെ കാണിച്ചില്ലേ? ഇതെവിടെ വണ്ട് കണ്ടുവാ? ആ വണ്ടാന്ന് ഇത് അല്ലേ? ഇതല്ലേ തെങ്ങിന്റെ കൂറ? തെങ്ങ് തേങ്ങയെല്ലാം തെങ്ങിന്റെ തലയിൽ പോയിട്ട് തെങ്ങിന്റെ ഓലയെല്ലാം തിരിയെല്ലാം പറ്റ കടിച്ചു മുറിച്ചിട്ടിടുന്ന ആരാ ആളാരി? ഈ വണ്ടല്ലേ? ആ ഈ കൂറ തെങ്ങിന്റെ ഉപദ്രവിക്കുന്ന കൂറയാണത്. ആ അപ്പൊ ഏ അപ്പൊ നാളെ എല്ലാരും കൊണ്ടുവരുവോ ചിത്ര? നാളെ എല്ലാരും കൊണ്ടുവരണേ ചിത്രം. ദേ ഇത് കണ്ടോ? ഇത് ഇത് ചിത്രല്ലേ ഇത്? ഇതാ കണ്ടോ? ആ ഇതിന്റെ കളർ എന്തിയേ? ചുവപ്പുണ്ട്. ആ പിന്നെ പിന്നെന്ത് കളറുണ്ട്? കറുപ്പുണ്ട്. ഇതാ ഇതെന്തിയേ? ഇപ്പൊ ടീച്ചർ പറഞ്ഞ പച്ച കുതിര. കളറ് പച്ച അല്ലേ? കണ്ണ് മാത്രോ ചുവപ്പുണ്ട്. എത്ര കാലുണ്ട്? ഇതാ എത്ര? ഒന്ന് രണ്ട് എണ്ണ മൂന്ന് നാല് അഞ്ച് ആറ്.
നാല് നാല് ആറ്
ഇതാ ഈ കൂറക്ക് എത്രയുണ്ട്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് അല്ലേ?
ഒന്ന് മൂന്ന് നാല് അഞ്ച് ആറ്.
രണ്ടാക്കും ആറ് ആറ് കാലുണ്ട്. ഇതാ ഇത് ചെറിയ പച്ച കുതിര കണ്ടുവാ?
പത്ത്.
ഏ ചെറുതല്ലേ? അത്രക്കില്ല അല്ലേ? ഇതിനെത്രയില്ലേ? ഇതാ ഓക്കെ, ഈനും ഉണ്ട്. ഇതാ ആറെണ്ണം. ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഈനും ആറുണ്ട്. ഇതാര് കണ്ടുവാ? ഇതറിയോ നിങ്ങൾക്ക് ആരെന്ന്?
തവള അല്ലേ? ഇതെവിടെ ഉണ്ടാന്ന്? വെള്ളത്തിലല്ലേ? ഏ, ഇത് തവള. ഇതിന്റെ കളർ എന്തിയേ? പച്ച. പച്ച. ആ, നിങ്ങക്ക് ഇഷ്ടായ? അപ്പൊ നാളെ എല്ലാരും ഈ ചിത്രമെല്ലാം കൊണ്ടുവരണോ? ഏ, നമ്മ എന്തിയാ പറഞ്ഞോണ്ടില്ലേ? പ്രാണികളല്ലേ? ആ, എന്തെല്ലാം പ്രാണികളുണ്ട് ഒന്ന് പറഞ്ഞേങ്ങ. കൊതുക്, ആ പിന്നെ പൂമ്പാറ്റ, തേനീച്ച, വണ്ട്, പിന്നെ എന്തുണ്ട്? ഈച്ച. ആ, ഇത്ര ആളെ പേര് നാളെ അങ്ങ് വീട്ടിൽ നിന്ന് പറഞ്ഞിട്ട് ഇന്ന് പോയിട്ട് വീട്ടിൽ അമ്മക്ക് പറഞ്ഞു കൊടുക്കണ. അത് നാളെ അംഗൻവാടി ചോദിക്കുമ്പോ പറയണ. ഇത്ര ആളെ ചിത്രം കൊണ്ടുവരണ. ഓക്കെ അല്ലേ? ഇഷ്ടായില്ലേ നിങ്ങൾക്ക് നമ്മളെ പ്രാണികളെ കുറിച്ചിട്ട് പറഞ്ഞത്? ഇഷ്ടായാ? എല്ലാവർക്കും ഇഷ്ടായല്ലോ? ഓക്കെ അല്ലേ? Okay, bye.
Bye.